رضي الله عنه قال قال رسول الله صلى الله عليه وسلم: الكيس من دان نفسه وعمل لما بعد الموت، والعاجز من أتبع نفسه هواها وتمنى على الله الأماني. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ് ശരിയായ ബുദ്ധിമാൻ എന്ന് വിശദീകരിക്കുന്ന ഒരു ഹദീസാണ് ഞാൻ പറഞ്ഞത്. മോഹങ്ങളുടെ ഇരിപ്പിടമാണ് മനുഷ്യന്റെ മനസ്സ്. എന്തെല്ലാം ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമാണ് മനുഷ്യന്റെ മനസ്സ് കൊണ്ടു നടക്കുന്നത്. ഇവയിൽ നല്ലതുണ്ടാവാം, ചീത്തയുണ്ടാവും. മനസ്സ് പല കാര്യങ്ങളും മന്ത്രിച്ചു കൊണ്ടിരിക്കും. അത് ചെയ്യ്, ഇത് ചെയ്യ്, അവിടെ പോ, ഇവിടെ പോ എന്നൊക്കെ മനസ്സവനോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിന് സുഖം തോന്നുന്ന കാര്യങ്ങളായിരിക്കും അതിന് താല്പര്യം. മനസ്സിനെ യാതൊരു നിയന്ത്രണവുമില്ലാതെ കയറൂരി വിട്ടാൽ എന്താവും സംഭവിക്കുക? മനസ്സ് തെളിഞ്ഞ വഴിക്ക് യാതൊരു നിയന്ത്രണവുമില്ലാതെ മനസ്സിനെ കയറൂരി വിട്ടാൽ എന്താണ് സംഭവിക്കുക? മനസ്സ് തെളിഞ്ഞ വഴികൾക്ക് അപ്പുറം നടക്കാൻ, അല്ലെങ്കിൽ തെളിഞ്ഞ മനസ്സ് തെളിക്കുന്ന വഴിയിലൂടെ നടക്കും. അതുപോലെ തന്നെ നിയന്ത്രണമില്ലാത്ത മനസ്സ് നമ്മെ നയിക്കുന്നത് പലതരം തിന്മകളിലേക്കും ചീത്ത കാര്യങ്ങളിലേക്കുമായിരിക്കും. മനസ്സ് ചീത്തയോട് ആഭിമുഖ്യമുള്ളതാണ് എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനാൽ തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, മനസ്സിനെ നിയന്ത്രിക്കുകയും സംസ്കരിക്കുകയും ചെയ്തില്ലെങ്കിൽ ശാശ്വതമായ നഷ്ടമായിരിക്കും സമ്മാനിക്കുക എന്ന്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. മനസ്സിനെ സംസ്കരിച്ചവൻ വിജയിച്ചു, അതിനെ ദുഷിപ്പിച്ചവൻ പരാജയപ്പെട്ടു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. മനസ്സിനെ നിയന്ത്രിക്കുകയും പരലോക ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ എന്നാണ് ഈ ഹദീസിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അല്പനേരത്തെ സുഖത്തിന് വേണ്ടി ശാശ്വതമായ ദുരിതം ഭരിക്കുന്നത് ബുദ്ധിയല്ലല്ലോ. ഐഹിക ജീവിതം ക്ഷണികമാണ് എന്നും ഏതാനും വർഷങ്ങൾ കൊണ്ട് മനുഷ്യന്റെ ഐഹിക ജീവിതം അവസാനിക്കുമെന്നും മരണജീവിതത്തിന്റെ അവസാനമില്ലാത്ത അല്ലെങ്കിൽ മരണജീവിതത്തിന് അവസാനമില്ല എന്നും ശാശ്വതമായ പുതിയൊരു ലോകത്തേക്കുള്ള കവാടമാണ് മരണമെന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനാൽ മരണാനന്തര ജീവിതത്തെ സമ്പന്നമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് ബുദ്ധിമാൻ ഏർപ്പെടുക. സൽക്കർമ്മങ്ങളാണല്ലോ പാരത്രിക ജീവിതത്തെ സമ്പന്നമാക്കുന്ന സമ്പാദ്യം. മനസ്സിന്റെ തോന്നലുകളുടെ പിറകെ പോകാതെ മനസ്സിനെ സൽവിചാരങ്ങൾ കൊണ്ട് നിറക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും ചെയ്യുക എന്നതാണ് ബുദ്ധിമാന്റെ വഴി. ബുദ്ധിയില്ലാത്തവർ ഐഹിക ജീവിത സുഖങ്ങളാണ് ശാശ്വതം എന്ന് തെറ്റിദ്ധരിക്കുന്നു. ഐഹിക ജീവിതത്തിനപ്പുറത്തുള്ള യാഥാർത്ഥ്യം അവന് കാണാൻ സാധിക്കുന്നില്ല. അതിനാൽ മനസ്സിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊത്ത് ജീവിക്കുകയും അങ്ങനെ പാരത്രിക ജീവിതം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നിട്ട് അവൻ വിചാരിക്കുന്നത് താൻ ഇങ്ങനെ എങ്ങനെ ജീവിച്ചാലും പടച്ച തമ്പുരാൻ തന്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കിക്കൊള്ളുമെന്നാണ് അവൻ വിചാരിക്കുന്നത്. അള്ളാഹു എല്ലാം പുറത്ത് കൊടുക്കുമല്ലോ, അതുകൊണ്ട് എനിക്ക് തെറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കാം എന്ന് അവൻ കരുതുന്നു. അങ്ങനെയുള്ള അല്ലെങ്കിൽ ഇത്തരം വ്യാമോഹങ്ങളാണ് മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അവനെ വഞ്ചനയിൽപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം വഞ്ചനകളിൽ നിന്ന് യഥാർത്ഥ വിശ്വാസി അല്ലെങ്കിൽ യഥാർത്ഥ ബുദ്ധിമാൻ തന്റെ ശരിയായ പാതയിലൂടെ തന്റെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട്, തന്റെ മനസ്സിനെ കടിഞ്ഞാണിട്ടുകൊണ്ട്, തന്റെ മനസ്സിന്റെ ആഗ്രഹങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് അവൻ മുന്നോട്ടു പോകാൻ ശ്രമിക്കും. അതാണ്, അങ്ങനെ ശ്രമിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവിശ്വാസികളെ പഠിപ്പിക്കുന്നത്. അൽ കയ്യിസു മൻ ദാന നഫ്സഹു, ബുദ്ധിമാൻ തന്റെ മനസ്സിനെ കീഴടക്കിയവനാണ്.
വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണാനന്തര ജീവിതത്തിന് വേണ്ടി പ്രവർത്തിച്ചവനും. വൽ ആജിസു, ബുദ്ധിഹീനൻ അല്ലെങ്കിൽ ദുർബലൻ, മൻ അത്ബഅ നഫ്സഹു ഹവാ, മനസ്സിന്റെ മോഹങ്ങളെ പിന്തുടർന്നവനാണവൻ. വതമന്ന അലല്ലാഹിൽ അമാനി, അള്ളാഹുവിൽ വ്യാമോഹം വെച്ചു പുലർത്തുകയും ചെയ്യുന്നവനാണ് അവൻ. യഥാർത്ഥ വിശ്വാസികൾ വ്യാമോഹികളല്ലെന്നും യഥാർത്ഥ വിശ്വാസികൾ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നവരാണ് എന്നും ഈ ഐഹിക ജീവിതം നൈമിഷികമാണ് എന്നും പാരത്രിക ലോകമാണ് ശാശ്വതമെന്നും ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞ യഥാർത്ഥ ബുദ്ധിമാന്മാരുടെ കൂട്ടത്തിൽ, ബുദ്ധിമതികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയിട്ടുള്ള എല്ലാ പാളിച്ചകളും പതർച്ചകളും ന്യൂനതകളും തെറ്റുകുറ്റങ്ങളും നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ.
ആമീൻ. ആമീൻ.
നമ്മിൽ രോഗം കൊണ്ടും മറ്റും കഷ്ടപ്പെടുന്നവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
കുടുംബത്തിലെ, സമൂഹത്തിലെ മറ്റു പല പ്രശ്നങ്ങളും, വിവാഹം, സാമ്പത്തികം, ജോലി, പഠനം എന്നീ കാര്യങ്ങളിലൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, അതെന്ത് എന്നതിനെ കുറിച്ച് നിശ്ചയമില്ലാതെ മുന്നോട്ടു പോകുന്ന ആളുകൾക്ക് അതിലൊക്കെ കൃത്യമായ പരിഹാരം നൽകി അള്ളാഹു അവരേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകി മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്. അവരോടൊപ്പം നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഏവരെയും നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا أرحم المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. وصلى الله على محمد وآخر دعوانا الحمد لله رب العالمين.
ആമീൻ.
السلام عليكم ورحمة الله وبركاته.
ആമീൻ. ആമീൻ. ആമീൻ.
വറഹ്മത്തുള്ളാഹി.